സിനിമയുടെ സൗന്ദര്യവും മാന്ത്രികതയും കാലം എത്ര കഴിഞ്ഞാലും ഓരോ സിനിമ ആസ്വാദകന്റെയും മനസ്സിൽ കാലാനുവർത്തിയായി നിലനിൽക്കും. ചില കഥാപാത്രങ്ങളും അങ്ങനെയാണ്. അങ്ങനെയുള്ള നിരവധി കഥാപാത്രങ്ങൾ മലയാള സിനിമയിലുണ്ട്. അതിലെ ഒരു സിനിമയാണ് ഫാസിലിന്റെ എക്കാലത്തെയും ക്ലാസിക് ചിത്രമായ മണിച്ചിത്രത്താഴ്. ഓഗസ്റ്റ് പതിനേഴിന് മണിച്ചിത്രത്താഴ് റീ റിലീസിന് ഒരുങ്ങുമ്പോൾ അതിലഭിനയിച്ച ബഹുമുഖ പ്രതിഭകൾ ഇന്ന് ഭൂമിയിൽ ഇല്ല. Nedumudi Venu, Thilakan, Innocent, K P S Lalitha, Kuthiravattam Pappu എന്നിവരാണ്. കാലങ്ങൾക്ക് മുന്നേ നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും കണ്ണു നിറയ്ക്കുകയും ചെയ്ത് മൺമറഞ്ഞു പോയ അഭിനേതാക്കൾ ഓരോ ദിവസവും നമുക്ക് മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. കലാകാരന്മാർക്ക് മരണമില്ല. ഓരോ ദിവസവും ഓരോ കഥാപാത്രങ്ങളായി നമ്മെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും സിനിമ അവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഫാസിൽ സംവിധാനം ചെയ്ത പ്രശസ്തമായ ഒരു സൈക്കോ ത്രില്ലർ മലയാള ചിത്രമാണ് മണിച്ചിത്രത്താഴ്. മധുമുട്ടം തിരക്കഥ രചിച്ച ഈ ചിത്രത്തിൽ Mohanlal, Suresh Gopi, Shobana എന്നിവരാണ് മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. സുധീഷ്, രുദ്ര, വിനയപ്രസാദ്, ഗണേഷ് കുമാർ, ശ്രീധർ, കുട്ടേടത്തി വിലാസിനി തുടങ്ങിയവരും ഈ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ജനപ്രിയ ചിത്രത്തിനുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരം ഈ ചിത്രം നേടി. ഗംഗ എന്ന കേന്ദ്ര കഥാപാത്രത്തെ അനശ്വരമാക്കിയ ശോഭനയ്ക്ക് ഏറ്റവും നല്ല നടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചു. പത്ത് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ പല ഭാഷകളിൽ ചിത്രം പുനർനിർമ്മിച്ചു. കന്നഡയിൽ ആപ്തമിത്ര, തമിഴിലും തെലുങ്കിലും ചന്ദ്രമുഖി, ഹിന്ദിയിൽ ഭൂൽ ഭുലയ്യ. എല്ലാ ചിത്രങ്ങളും വൻ വിജയമാണ് നേടിയത്. വീണ്ടും മണിച്ചിത്രത്താഴ് തിയേറ്ററിൽ വരുമ്പോൾ പുത്തൻ ഫോർ കെ ദൃശ്യമികവോടെ കാണാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.